സംഘർഷത്തെ തുടർന്ന് കേരള സർവകലാശാല കലോത്സവം വൈസ് ചാൻസലർക്ക് നിർത്തിവെക്കേണ്ടി വന്നത് ക്യാമ്പസുകളിൽ നടമാടുന്ന എസ് എഫ് ഐ ഫാസിസത്തിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ്. തിരുവാതിരക്കളിയുടെ തടഞ്ഞുവെച്ച ഫലം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് തുടങ്ങിയ പ്രതിഷേധം സംഘർഷത്തിന് വഴിമാറിയതോടെയാണ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ വൈസ് ചാൻസലർ ഇടപെട്ട് കലോത്സവം നിർത്തിവെച്ചത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു സംഭവമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പോലീസ് ഇടപെട്ടിട്ടും സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് മത്സരങ്ങൾ തീരാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കലോത്സവം നിർത്തിവെക്കേണ്ടി വന്നത്. കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ തന്നെ മത്സരങ്ങളുടെ വിധി നിർണയത്തിൽ അപാകതകൾ ആരോപിച്ച ഒരുപറ്റം വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. പിന്നീട് മാർഗം കളിയുടെ വിധി നിർണയത്തെ ചൊല്ലിയായി തർക്കവും പ്രതിഷേധവും. വിധികർത്താക്കളും ഇടനിലക്കാരും പരിശീലകരും ചേർന്ന് കൈക്കൂലി വാങ്ങിയെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് പോലീസ് അവരെ അറസ്റ്റ് ചെയ്തു. മുൻകൂട്ടി ഫലം നിർണയിച്ച ശേഷമാണ് മത്സരം തുടങ്ങിയതെന്ന് പരാതി ഉയർന്നു. വിധികർത്താക്കളുടെയും മറ്റു മൊബൈൽ ഫോണുകൾ പരിശോധിച്ചു. സർവകലാശാലയ്ക്ക് കീഴിലെ മറ്റൊരു കോളേജിന് മാർഗം കളിക്ക് ഒന്നാം സ്ഥാനം കിട്ടാതിരിക്കാൻ ബോധപൂർവം ഇങ്ങനെ ഒരു പ്രശ്നം കുത്തിപ്പൊക്കുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ സംഘർഷത്തിന് ആക്കം കൂട്ടി. തുടർന്നാണ് എല്ലാ മത്സരങ്ങളും നിർത്തിവെക്കേണ്ടി വന്നത്. ആരോഗ്യപരമായ മത്സരങ്ങൾക്ക് വേദിയാകേണ്ട കലോത്സവം കൈയടക്കുക എന്ന രീതിയാണ് എസ് എഫ് ഐ അനുവർത്തിക്കുന്നത്. വിദ്യാർത്ഥികൾ സ്വന്തം കഴിവുകൾ മാറ്റുരച്ച വിജയം നേടുന്നതിലൊന്നും ഈ സംഘടനയ്ക്ക് വിശ്വാസമില്ല. അക്രമം അഴിച്ചുവിട്ട തങ്ങളുടെ സംഘത്തിൽപ്പെട്ടവർക്ക് മാത്രം മത്സരിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ് എസ് എഫ് ഐ ചെയ്യുന്നത്. ഇഷ്ടക്കാർക്ക് സമ്മാനം ലഭിക്കാതെ വന്നാൽ വിധികർത്താക്കളെ പോലും കൈകാര്യം ചെയ്യുക എന്നതാണ് എസ് എഫ് ഐയുടെ രീതി. ഇത് ചോദ്യം ചെയ്യാൻ മുതിരുന്നവർ ആക്രമണത്തിനിരയാകും. എസ് എഫ് ഐയുടെ ഈ ഏകാധിപത്യ ശൈലിക്ക് ഇടത് സംഘടനയിൽപ്പെടുന്ന രാഷ്ട്രീയ താല്പര്യമുള്ള അധ്യാപകരും കൂട്ടുനിൽക്കുന്നു. അക്രമകാരികളായ വിദ്യാർത്ഥികളെ സ്വന്തം പിള്ളേരായാണ് ഇവർ കാണുന്നത്. ഇവർക്ക് അലമ്പുണ്ടാക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യും. കോളേജ് ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളെ അരും കൊല ചെയ്യാൻ പോലും എസ് എഫ് ഐക്കാർക്ക് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ അന്ധത ബാധിച്ച അധ്യാപകരിൽ നിന്ന് മറിച്ചൊന്നും പ്രതീക്ഷിക്കാനാവില്ലല്ലോ. ഈ രണ്ട് കൂട്ടരുടെയും ഒരുപോലെ നേരിടേണ്ട സാഹചര്യമാണ് കേരള സർവകലാശാലയുടെ വി സിക്കുള്ളത്. സർവകലാശാലയുടെ സെനറ്റ് യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അതിക്രമിച്ചു കയറിയതിനെതിരെ വി സിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചാൻസലറായ ഗവർണർ നടപടിക്ക് ഒരുങ്ങുകയാണല്ലോ. ഇതിനിടെയാണ് സർവകലാശാല കലോത്സവവും അലങ്കോലപ്പെടുത്തിയിരിക്കുന്നത്. കേരള സർവകലാശാല കലോത്സവത്തിന്റെ തുടക്കം തന്നെ വിവാദത്തോടെയായിരുന്നു. എസ് എഫ് ഐ ഭരിക്കുന്ന യൂണിയൻ കലോത്സവത്തിന് ഇന്തിഫാദ എന്ന് പേരിട്ടത് വലിയ പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസും മറ്റും മതപരമായ ലക്ഷ്യത്തോടെ ഉപയോഗിക്കുന്ന മുദ്രാവാക്യമാണിത്. മുന്നേറ്റം എന്നർത്ഥമുള്ള ഈ വാക്ക് ഏറ്റെടുത്ത വിദ്യാർത്ഥി സമൂഹത്തിൽ കടുത്ത വിഭാഗീയത സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് എസ് എഫ് ഐക്കുള്ളത്. ഇതിനെതിരെ സെനറ്റ് അംഗങ്ങൾ ഗവർണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അൽ ഖ്വയ്ദ ഭീകരനായ അൽ റുബായിഷിന്റെ കവിത കോഴിക്കോട് സർവകലാശാലയിൽ പാഠ്യവിഷയമാക്കിയപ്പോൾ എസ് എഫ് ഐ പിന്തുണച്ചിരുന്നു. ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസിന്റെ ആക്രമണത്തിൽ ഇടുക്കി സ്വദേശിനി നേഴ്സും അടുത്തിടെ കൊല്ലത്തെ ഒരു യുവാവും കൊല്ലപ്പെട്ടപ്പോൾ അതിനെ അപലപിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനോ സി പി എമ്മോ തയ്യാറായില്ല. ഇതിന്റെ തുടർച്ചയാണ് എസ് എഫ് ഐ ആഗോള ഇസ്ലാമിക ഭീകരവാദ മുദ്രാവാക്യം ഉയർത്തിയത്.
അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഭാരതത്തെ തുണ്ടം തുണ്ടമാക്കുമെന്ന ജെ എൻ യു സർവകലാശാലയിൽ ഉയർന്ന മുദ്രാവാക്യത്തിന്റെ പ്രതിധ്വനിയാണ് എസ് എഫ് ഐ കേരള സർവകലാശാല ക്യാമ്പസിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. വി സി ശക്തമായി ഇടപെട്ടതോടെ ഇന്തിഫാദ എന്ന പേര് മാറ്റേണ്ടി വന്നു. എന്നാൽ ഇതൊരു നിസ്സാര സംഭവമായി കാണാനാവില്ല. ഭീകരവാദ സ്വഭാവമുള്ള പേര് സ്വീകരിച്ചതും കലോത്സവത്തിന്റെ ലോഗോയിൽ പാലസ്തീൻ പതാകയുടെ നിറം നൽകിയതുമൊക്കെ അന്വേഷണ വിധേയമാക്കണം. കേരളത്തിലെ ക്യാമ്പസുകളെ ഇടത് ജിഹാദി ശക്തികൾ അക്രമവൽക്കരിക്കുകയും ഭീകരവൽക്കരിക്കുകയും ചെയ്യുന്നത് ചെറുത്തേ തീരൂ.